ഇസു നോക്കി നിൽക്കുകയാണ്. ഇസുവിന് സമാധാനമില്ല, ഇസുവിന് സമാധാനമില്ല. ടാറ്റയുണ്ട് എല്ലാവർക്കും, ടാറ്റയുണ്ട്, ടാറ്റയുണ്ട്, ടാറ്റയുണ്ട്. ചക്കര മക്കളെ രണ്ടുപേർക്കും
ഏതപ്പ ടാറ്റ പറയടാ.
ടാറ്റ.
കളിക്കാതെ.
ഗൈസ്, നമ്മള് മിച്ചു അമ്മേനെ പടിയടച്ച് പിണ്ഡം വെച്ചു. മിച്ചു അമ്മ പുറത്തിറങ്ങിപ്പോയി.
ഗൈസ്
മിച്ചു അമ്മേനെ നമ്മൾ വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഇസോ, ആലി,
ഗൈസ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. തല്ലിക്കൊന്നാലും ഞാൻ പോവില്ല. ഞാൻ എന്റെ പ്രസവത്തിന് വലിയ വീട്ടിൽ പോയില്ല. പ്രസവിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റില്ല. പോകണമെന്നുള്ള ആഗ്രഹം ഇവരെല്ലാരെയും കൊണ്ട് പോകണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ പോകാൻ പറ്റിയില്ല. എന്റെ അവസ്ഥകൾ അങ്ങനെയായിരുന്നു.
ദേ പോവാൻ പോന്ന് ഇസോ.
അപ്പൊ ശരി, ഇപ്പൊ ഞാൻ പോവാണ്. ആലിമോനെ അമ്മ പോവാണ്. ടാറ്റ. ഏതൂട്ടാ ടാറ്റ. ഏതൂട്ടാ അവിടെ മൈക്ക് എടുക്കുക. ഇസു ടാറ്റ, Bye bye.
അവന് ഇവിടെ ബിസിയാ കുറച്ച്.
ആലു ടാറ്റ.
ദേ അമ്മ പോയി. ആലു ദേ അമ്മ പോയി.
ശരിയേ,
അയ്യോ ഇസോ അമ്മ പോയി. ഇസു നമ്പരാണെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇതുവരെ. ഇപ്പൊ ഇച്ചിരി സീരിയസ് ആണോന്നൊരു ഡൗട്ട്, അതാണ് കയറി വരുന്നത്. ആലു പോയടാ, അതേ അമ്മ പോയി, അമ്മ ടാറ്റ പോയി. ഇസു
ബൈ ഇസു.
നോക്കി നിൽക്കുകയാണ്, നീ കാണാതാവുമ്പോ എന്താവും നോക്കാം. അയ്യോ പോയി. ആലു, ആലു അമ്മ എന്തിയേ? ആലു ഇസു നോക്കി നിൽക്കുകയാണ്. ഇസുവിന് സമാധാനമില്ല, ഇസുവിന് സമാധാനമില്ല. ഇസു, ഇസു മോളെ അമ്മ എന്തിയേ? ആലു, ആലു. അയ്യോ ആലുനാണെ കാണാനും വയ്യ. ആലു ഇവിടെ വന്ന് നോക്കടാ. ഇസു അവിടെ വിഷമിച്ച് അവിടെ കേടന്നു. എടി നിന്റെ കാല് വേദന എടുക്കും മോളെ, താഴെ ഇറങ്ങ്. ഇസു കുറച്ചു നേരം ആയില്ല നിൽക്കാൻ തുടങ്ങിയിട്ട്, താഴെ ഇറങ്ങ്. അമ്മ വരും, അമ്മ വരും. ഓ കരഞ്ഞടി ഇസുവാ കരയുന്നത്. ലവന് നിന്നെ നമ്പരാണോന്നൊരു ഡൗട്ട്. നീ അമ്മ വന്നേ, അമ്മ വന്നേ.
ആരാ വിഷമിച്ചേ?
ഇസുവാ കൂടുതൽ കരഞ്ഞത്.
അവനെ മനസ്സിലായി നമ്മൾ ഷോർട്സ് എടുക്കാൻ വേണ്ടി സെയിം സാധനം.
ആ സേഫ് സാധനം ഒന്ന് അടുത്തു, അത് റിപ്പീറ്റ് ആയപ്പോ ആദ്യത്തെ ഷോർട്സിൽ അവൻ, ആ ഷോട്ടിൽ അവനായിരുന്നു.
ഷോർട്സിൽ അവനാണ് വിഷമിച്ചത് കേട്ടോ.
ഇസു ആദ്യത്തെ ഷോട്ടിൽ വിഷമിച്ചില്ല, രണ്ടാമത്തെ
ആ പിന്നെ അവന് മനസ്സിലായി. ആ ഞാൻ ദൂരം കൂടുന്തോറുമാണ് ഇസു വിഷമിച്ചത്. ആദ്യം ഷോർട്സ് ഇടാം, ഷോർട്സിൽ ആലിയാണ് ഭയങ്കര വിഷമമായിരുന്നു. ആലി ഇതിന്റെ ഇടയിൽ കൂടെ കൈയൊക്കെ തരുന്നുണ്ടായിരുന്നു. എന്റെ ഇസു എന്തേ? എന്റെ ആലു എന്തേ?
ചോ ഇനി അമ്മ എങ്ങനെ കാണും? അമ്മേനെ നമ്മൾ പുറത്താക്കിയില്ലേ?
ഏതോ ഏതുവിന്റെ വിഷമം അവര് പോകുന്നു.
ഷോ
ഹായ് ഏതു.
ആ ഇനി കയറി വാ, ഇനി അച്ഛ പോവാ. അച്ഛ പോവാ. ഇനി ഇനി ഡാഡ പോട്ടെ. ഇത് കൂട്ടാ
ഗൈസ്, ഇവിടെ പ്രകൃതി,
ഒരുത്തൻ അതിന്റെ പുറത്ത് കയറി നോക്കുന്നുണ്ട്. ആലു
ഇവിടുത്തെ പ്രകൃതി രമണീയത ഞാൻ കാണിച്ചു തരാം പ്ലീസ്. അവിടെ കാണുന്ന ലാസ്റ്റ് കാണുന്ന വീട് വരെയാണ് ഇപ്പൊ തൽക്കാലം ഇവിടെ വീടുള്ളത്. പിന്നെ നിറയെ ചെടികളും ചെടികൾ ചെടികൾ നാക്കൊടക്കുന്നതാണ് ഗൈസ്, ക്ഷമിക്കുക.
ചെളികളോ
കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനൊക്കെ. പക്ഷെ നമ്മുടെ വീട്ടിൽ വലിയ ചെടികളൊന്നുമില്ല. ഉണ്ടായിരുന്ന ചെടിയൊക്കെ ദേഹന്റെ ഈ കുരുപ്പ് എടുത്തു കളയും.
സ്റ്റാൻഡോ?
ഹലോ,
ഏ അമ്മ വന്നേ, ഇത് കുട്ടാ, അതേ അമ്മ വന്നേ, അമ്മ വന്നേ, അമ്മ വന്നേ.
ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ. ആ
അവനിറങ്ങി ഓടരുത് വരുമ്പോ.
ഇവരെ എന്താ കൊണ്ടുപോകാത്തേന്ന് വെച്ചാലേ, ഇവിടെ വേറെ ഡോഗ്സ് ഉണ്ട്, അതിനൊക്കെ സ്കിൻ ഡിസീസ് ഉണ്ട്. അപ്പൊ അപ്പൊ ഇവനും കൂടെ ഇവർക്കും കൂടെ വരുമെന്ന് കരുതിയാണ് ഇപ്പൊ നടത്താൻ കൊണ്ടുപോകാത്തെ.
തലയിടുന്നവൻ.
മുന്നേയൊക്കെ കൊണ്ടുപോയായിരുന്നു.
ആരെങ്കിലും ഒരാളുടെ വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ രണ്ടുപേരുള്ളപ്പോ ഇവര് രണ്ടുപേരെയും ഞാൻ പിടിക്കും, ഇവനെയും പിടിച്ചോണ്ട് പാടാണ്.
ഉം
പിന്നെ ഇവരെ രണ്ടുപേരെയും കൂടെ പിടിക്കാനും എനിക്ക് ചിലപ്പോ പാടാ.
ആലു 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 ഇച്ചു ആ ഇച്ചു കൈതാ, ഇച്ചു കൈതാടി പെണ്ണെ. ആ ഇച്ചു, നമ്മുടെ ഇച്ചു പെണ്ണെ, നമ്മുടെ ആലുട്ടി, ആലുട്ടി വീണോടാ വാ.
ഓ ഓ ഓ
വയ്യണ്ടോ ആളു, നീ ഒന്ന് എടുക്കാൻ സമ്മതിക്കണേ.
ഓ ഓ
പൈസ ഇട്ടാ വാ. ഇനി എന്റെ ഇച്ചുനെ, ഇനി എന്റെ ഇച്ചുനെ, ഇനി എന്റെ ആളുനെ. നമ്മുടെ ചക്കര മക്കളാണ് ഇത് രണ്ടും. അതാരാ നോക്കുന്നത്?
എടുക്കട്ടെ, നോക്കുന്നുണ്ട് ഇവിടെ എടുക്കട്ടെ, എനിക്കൊരു നശാവുന്ന പ്രശ്നമാണ്.
അതൊന്നും ഒരു പ്രശ്നവും ഇല്ല എന്റെ ഏതുവിന്. ബാ, എന്റെ ഏതുവിനെ എടുക്കട്ടെ. എന്റെ ആള് എന്റെ ഇച്ചു എന്റെ ഏതു ബാ. സോ ഇത്തവണ പോകുന്ന അച്ഛനാണ്.
ഇസുക്കുട്ടാ, ആലിക്കുട്ടാ, ഇതുക്കുട്ടാ, അച്ഛനും ഡാടയും പോവാണ്.
അച്ഛനും ഡാഡയും പോവാണ്. ഇവരെ ആദ്യമേ ഡാഡാന്ന് വിളിപ്പിച്ചിരുന്നെങ്കിൽ പ്രശ്നം വരില്ല.
ഇനി ഞാൻ ഡാടയെന്ന് പറഞ്ഞ അവന്മാര് മൈൻഡ് ആക്കത്തില്ല രണ്ടെണ്ണം എന്നെ.
സത്യം.
പോവാണേ, പോട്ടെ. ആലു ടാറ്റ, ഇസു എല്ലാവർക്കും ടാറ്റ. ടാറ്റയുണ്ട് എല്ലാവർക്കും, ടാറ്റയുണ്ട്, ടാറ്റയുണ്ട്, ടാറ്റയുണ്ട്. ചക്കര മക്കളെ രണ്ടുപേർക്കും
ഏതപ്പ ടാറ്റ പറയടാ.
ടാറ്റ, ടാറ്റ.
ചേച്ചി ഒന്ന് നോക്ക് ചേച്ചി എന്ന് പറഞ്ഞു ആലി ടാറ്റ പറഞ്ഞു പോവാ. ദയ്യൊന്നും ആലി കരയുന്ന അവന് കാണാൻ പറ്റുന്നില്ല. അവനെ എടുത്ത് വെക്കാന്ന് വെച്ചാ എന്റേല് എഴുതോട്ടെ ഇരിക്കുക. എടീസു തേടി നിന്നെ പറ്റിക്ക എടീസു. ഇസുന്റെ ആലിയുടെ നോട്ടം പോയാനുള്ള സങ്കടമല്ല, ഇവനിത് എന്തിന്റെ കേട. സൂമേറി ഇതിന് കളിക്കാതെ
ഇസുവിന്റെ വട്ടം കറ. അയ്യോ, അവനിട്ട് രണ്ടെണ്ണം കൊടുത്തു.
പിന്നെ ഇളകി കഴിഞ്ഞാ അപ്പഴ അവനിട്ട് നാല്
ഇസുവിനെ ഇളകി കഴിഞ്ഞാൽ അപ്പൊ അവനിട്ട് രണ്ടെണ്ണം കൊടുക്കും.
തിരിച്ചു കൊടുത്തോ മോനെ, അവളെ നീ തന്നെ തന്നു. ഇതിനെ ഇളകി
ഇടാടെ വന്ന് ഇടാടെ ഇടാടെ വന്ന് ഇടാടെ വന്ന്
ഓ ആലി പുറത്തു. എടി എന്റെ കൊച്ചിനെ എറി.
അവളെ വിടറേ. എടി നീ എന്തിനാടി
അവളെ നാഗവല്ലി തളക്കി, നാഗവല്ലി തളക്കി എന്റെ കൊച്ചെറുക്കനല്ലേ ചെയ്ത നാഗവല്ലി.
നാഗോലിക്ക് ഇളകി ഇളകി ഞാൻ വന്നതിന്റെ സന്തോഷ. ഏ ഏ ഏ
അതിനെന്തിനാ എന്റെ ചെറുക്കനെന്തിനാ ഉപദ്രവിക്കുന്നേ? എടി ആലി ഫാൻസ് എല്ലാം കൂടെ നിന്നെ എടുത്തിട്ട് ഉടുക്കൂടി. അത് തന്നെ വേണം നിനക്ക്. നിന്നെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഞാൻ മടുത്തു. ഇവളെ പറ്റി കാര്യം ഞാൻ ഇവിടെ ഇരുന്ന് കുറ്റമൊക്കെ പറയുമെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇവളെ പറ്റി കുറ്റം പറയുമ്പോ ഞാൻ പറയാം അതവള് കുഞ്ഞായിട്ടാ
കുഞ്ഞ്
മുതുക്ക കൂത്താട്ടോടെ
മുതുക്ക് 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 വാ
വേണ്ട ഇവിടെ വന്നിരിക്കുക.
ആലുമോനെ, വാ മോനെ വാ. അവള് സമ്മതിക്കുന്നില്ല.
സംഭവം എന്താന്നറിയോ, അവൻ അവൻ സ്നേഹമായിട്ട് വന്നേനെ, ഈ പെണ്ണ് ബ്ലോക്ക് ആക്കി കളഞ്ഞു.
വാ വാ ആല്.
അവൻ അപ്പുറത്തൂടെ പോകുന്നവരടുത്ത് ഒരു സ്നേഹമാണ്. അപ്പോഴാണ് അച്ഛൻ്റെ കൂടെ സംഭവം. ഇപ്പൊ അത് ആദ്യത്തെ വട്ടം അഭിനയാന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ രണ്ടാമത്തെ വട്ടം വലിയ ഇതിട്ടാ ഞാൻ ഇതൊന്നും ബാധകമല്ല എന്ന് പറഞ്ഞ് ഇവിടെ ഒരുത്തൻ നിന്ന് കളിക്കുന്നുണ്ട്.
ഡാഡിയുടെ മോൻ വന്നായിരുന്നു അവിടെ.
ഇവ റിയാക്ഷൻ ഇവ റിയാക്ഷൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇസു ആലും പുറത്തു പോകാം.
അവൻ ഒരിതുമില്ല.
ഇസു ആലും പുറത്തു പോയാ വരും.
പക്ഷെ നമ്മൾ രണ്ടുപേരുടെ അമ്മയുടെ കൊടുത്തിട്ട് പോകുമ്പോഴത്തേക്കും ഇങ്ങനെ വെച്ചിരിക്കും മോന്ത.
അവനറിയാം ഇതൊക്കെ കളിയാന്ന്. ഇത് തറയിലിറങ്ങി
അയ്യോ, ഉറുമ്പ് ഉറുമ്പ് വേണം തറയില്. ഞാൻ ഇന്നലെ വിടാൻ നോക്കിയതാ, പക്ഷേ ആ ഉറുമ്പ് ഉറുമ്പുണ്ട് തറയില്.
ഇത് വല്ല അഴുക്കുണ്ടെന്ന് കുരിപ്പ് എവിടെ ഇരിക്കുക.
എടാ അത് കാലെ വീണാ നല്ല വേനായിരിക്കും മിച്ചു. അത് അവന്റെ കാലെ തന്നെ ആ മടിയിൽ വെക്ക്, അവനെ മടി വെക്ക്, അല്ല അത് അവന്റെ കാലെ വീഴും.
അവനെ മടി അവനെ മടി വയ്ക്കാൻ പറ്റൂല, ഞാൻ ഇത് പിടിച്ചിരുന്നാ മതി.
അല്ല പക്ഷേ അത് മേടിക്കും, കാരണം എന്താ പറയുക, അത് കാലെ വീഴും.
ആ നിനക്ക് ഞാൻ ഒരു സാധനം തരാം.
നല്ല വെയിറ്റ് ഉണ്ട് കാലിന്. കാല് വീണ് കഴിഞ്ഞാൽ പണിയാ. അത് വിടത്തില്ല അവൻ. ആ താക്കോൽ എടുക്ക്. ഓ നിന്റെ കാലിലിട്ടാലും നല്ല വേദനയായിരിക്കും.
ആരുടെ കാലിലിട്ട് എന്റെ ഇട്ടാലും കുഴപ്പമില്ല, അവന്റെ ഇട്ടാലും എന്ത് ചെയ്യും ഞാൻ?
ആ പക്ഷെ അവന്റെ കാലിൽ വീഴരുതേ, ശ്രദ്ധിച്ചോണ്ട്. അവന്റെ കാല് ഫ്രണ്ട് ഇരിക്കും.
നിങ്ങൾ പറ എന്ത് ചെയ്യും?
ധർമ്മസങ്കടത്തിലാണ്.
അങ്ങനെ ഞാൻ നോക്കുമ്പോ ഉണ്ടല്ലോ മോനെ
ഓ അങ്ങനെ തരത്തില്ല തരത്തില്ല അവൻ. ദേ ഡാഡയ്ക്ക് തന്നെ, ഡാഡ സാധനം തരാം, ഡാഡയ്ക്ക് ഒരു സാധനം തരാം, ഡാഡ ദേ വേറെ സാധനം തരാം. ദേ
അവന്റെ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കൊടുക്കണം.
ചക്കരക്കുട്ടാ വിടറാ, ചക്കയുടെ മോനല്ലേ വിടറാ, ഡാഡയുടെ പൊന്നല്ലേടാ. നിന്റെ അച്ഛനാടാ പറയുന്നത്, കത്തി താനെ ഇടറാ.
വീഡിയോ ഓൺ ആയോണ്ടാന്ന് തോന്നുന്നു, വലിയ പ്രശ്നമൊന്നുമില്ല.
വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല സാധാരണ.
അതെ, ഇസുനെ പോലത്തെ കുലസ്ത്രീ കുലപുരുഷന്റെ മേലാണ് ഞങ്ങൾ.
ക്ഷീണിച്ചു ദേണ്ട ഇവിടെ ഇളകിട്ടെ ഇസു ക്ഷീണിച്ചാടി.
ചെറുക്ക അവിടെ ഒന്നും ഇരിക്കാതെടാ.
വലിയ പൊട്ടൊക്കെ തൊട്ടായിരുന്നു, പക്ഷെ ദേണ്ട ഇപ്പൊ പൊട്ടല്ല. നീ ഇപ്പൊ പൊട്ട് ഇട്ടിട്ട് പൗഡർ ഇടത്തില്ലേ, അതാണ് ദേ പോകുന്നത് പെട്ടെന്ന്.
ഇല്ല ഇല്ല, പൗഡർ ഒന്നും കൊള്ളത്തില്ല, പിന്നെ വല്ല അസുഖം വരുമെന്ന് കരുതിയാ.
ഉം പക്ഷെ അതുകൊണ്ടാണ് ഈ പൊട്ട് മാഞ്ഞു പോയത്.
ദേ ഇതിനൊന്ന് ഈ കുഞ്ഞു കുരുപ്പിനൊന്ന് എടുക്കും.
പാവം എൻ്റെ ആലു, രണ്ടടി കിട്ടി അവളുടെ.
അയ്യോ എന്റെ മോൻ പാവം.
ക്ഷീണിച്ച്.
എന്റെ ഇത് ഇവിടെ നീ അഴുക്കുള്ള തറയില് ഒന്ന് പിടിച്ചേ, ഞാൻ വീഡിയോ എടുക്കാം. വയ്യാഞ്ഞിട്ടാ ചേട്ടാ.
ഓ അടങ്ങിയിരിക്കത്തില്ലണ്ടാ, കൊണ്ടോ ഇളകുന്നവനെ.
ഇതിനെ കൊണ്ട് അയ്യോ ഇത് തരൂല തരൂല. ദേ ഇതിനാണ് ഈ ഉമ്മ.
ഓ അതിനാണ് ഉമ്മ.
ഈ ചെറുക്ക വലിച്ചു ഇട്ടതാണ് ഞാൻ എടുത്ത് ഓർക്കാൻ എണീച്ച് രണ്ടിനും വേണ്ടി നിന്നിട്ട് എന്തിനാടി അവൻ ഇട്ട് അടിച്ചത്? അതുകൊണ്ടല്ലോ അവൻ എന്തിനാ ഉപദ്രവിച്ചത്? അതല്ലേ ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞേ. ആ അപ്പൊ ഗൈസ് തരൂല പെണ്ണെ, നിന്റെ മേടിക്കല്ലേ നീ. ഓ ആഹാ എന്റെ കയ്യിൽ അത് നമ്മൾ കടിച്ചെടുക്കാൻ നോക്കുവാ. കുരിപ്പ്. പൈസ ദേഷ്യം വരുന്ന കാണിച്ചു തരാം. കാണിക്കാൻ പറ്റൂല ഇസുന് അങ്ങനെ. പക്ഷെ ആ ഏതൂന് ദേഷ്യം വരും. ആ അമ്മയുടെ ആടാ. അപ്പൊ നമ്മുടെ ഏതൂട്ടന്റെ ബർത്ത്ഡേ സെപ്റ്റംബർ ട്വൽത്തിനാണ്. നമ്മുടെ ആലുവിന്റെ ബർത്ത്ഡേ സെപ്റ്റംബർ ട്വന്റി എയ്ത്തിനാണ്. ഏതൂട്ടിന് ഒരു വയസ്സ്, ആലുവിന് രണ്ടു വയസ്സാവും. നമ്മുടെ കുഞ്ഞു പെണ്ണിന് മൂന്ന് വയസ്സായി, കുഞ്ഞിസുവിന്. അത് ജൂണിലായിരുന്നു അല്ലേ? ആർക്കാ ടാറ്റ കൊടുക്കുന്നത്? എല്ലാവർക്കും ടാറ്റയാണ് അവിടെ ഒരുത്തൻ. ആ ഉറക്കം വരില്ലേ ഉള്ളൂ, ഉറങ്ങൂല.
ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു. അത് തൂങ്ങുന്നതായിട്ടൊക്കെ കാണിക്കുന്നു.
ആ എന്നിട്ട് ഇപ്പൊ അങ്ങോട്ട് എടുത്തോണ്ട് പോകുമ്പോ അറിയാവേ.
ആ ഉറക്കം വരുന്നൊരു ബഹളം വെക്കുന്നത്
ആ
അങ്ങോട്ട് വരാനാ നിന്റെ അടുത്ത്.
വാ.
അത് മെയിൻ കാരണം എനിക്കൊന്ന് മൈക്കാ.
അതുമല്ല ഇസു ഇരിക്കുന്നു. ആ മൈക്ക് അതിനാണ് ഈ അഭിനയിച്ചത്.
മൈക്ക് കേട്ടാ, ഞാൻ പറഞ്ഞില്ല മൈക്കിനാണ് മെയിൻ ഇത്.
അങ്ങനെ ഞാൻ നോക്കുമ്പോ ബാബ ബ്ലാക്ക് ഷീപ്പ് അതുവഴി ഓടിപ്പോവും മിസ്സു.
ഓടി നിന്നെ സഹിക്കാൻ വയ്യ.
നിന്നെ നിന്നെ ഓടിച്ചു വിട്ട് ബ്ലാ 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 അല്ലടാ ബാബ. ആ അപ്പം നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. എന്താന്നൊന്നും പറയുന്നില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തു. നമ്മുടെ കാര്യങ്ങൾ എപ്പോഴും അറിയാലോ, ഭയങ്കര സിമ്പിൾ ആയിരിക്കും. പവർഫുൾ ആക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എത്രത്തോളം
പക്ഷെ ഒരു ഫംഗ്ഷൻ നമുക്ക് മര്യാദയ്ക്ക് നമ്മൾ ഉദ്ദേശിച്ച ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ ഇത്തവണ നമ്മൾ അധികം പേരൊന്നും ഇല്ല, കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ.
ഈ ഫംഗ്ഷനാ.
അതുകൊണ്ട് തന്നെ
അയ്യോ ഇത് തറയിലിരുന്നു.
ആ അപ്പൊ ചെറിയ പ്ലാനിങ് ഒക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ നന്നായിട്ട് എടുക്കണം എന്നാണ് വിചാരിക്കുന്നുണ്ട്.
എല്ലാ വട്ടവും നന്നായിട്ടൊന്നും വീഡിയോ എടുക്കാറില്ല
പറ്റിയിട്ടില്ല, പക്ഷെ ഇത്തവണ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഇവനെ ഉറക്കണം, ഇവനെ ഉറക്കം വരുന്നു.
ഉറക്കം. ടാറ്റാ.
ഇസു ടാറ്റ പറ. ഇസുവിന് ഉറക്കം വരുന്നുണ്ടേ.
സുന്റെ ഇരിപ്പ് നോക്ക്, ഫ്രണ്ട് നോക്ക്,
ചോടോ എന്റെ ഇച്ചു.
ചുന്നരി. അയ്യോ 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 ലോ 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 ലോ.